India വളരെ ചെറുപ്പമായിക്കൊണ്ടിരിക്കുന്നു, ചൈന വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നു. രണ്ട് വർഷം കൊണ്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റം അത് അഭൂതപൂർവമായ വളർച്ചയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ചൈനയെ അങ്ങനെ ഇന്ത്യ മറികടക്കാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇന്ത്യയുടെ വളർച്ചാ നിരക്കെന്ന് പറയുന്നത് ഏഴ് ശതമാനത്തിലെത്തുമെന്ന് നിലവിൽ കണക്ക് കൂട്ടിയിരിക്കുകയാണ്, പ്രവചിച്ചിരിക്കുകയാണ്. ചൈനയുടെ ജി ഡി പി വളർച്ചാ നിരക്കുന്നത് നാല് ദശാംശം ആറ് ശതമാനത്തിലായിരിക്കും എത്തി നിൽക്കുന്നത്. യൂറോപ്യൻ പാർലമെന്ററി റിസർച്ചിലെ നയവിദഗ്ധനായ ആഞ്ചലോസ് ഡെലിവറോസിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അടുത്തിടെ ഇന്ത്യ ചൈനയുടെ വളർച്ചാ നിരക്കിനെ മറികടന്നിരുന്നു. അത് ഇനിയും മുന്നോട്ട് തുടരുമെന്നാണ് നിലവിലെ സാഹചര്യങ്ങളും ആഗോള വിഷയങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ചൈനയെ അപേക്ഷിച്ച് യുവത്വം ഇന്ത്യയുടെ കരുത്ത് തന്നെയാണ്. ചൈനയുടെ അവസ്ഥയാകട്ടെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നു. ഈ ഗ്രഹത്തിൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയായി മാറുന്നു. അതുകൊണ്ട് തന്നെ ബഹുഭൂരിപക്ഷം പേരും യുവാക്കളായിരിക്കുന്നു. ആരോഗ്യപൂർവമായ ഒരു ജനത ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും, ബൃഹത്തായ സംഭാവനകൾ നൽകും. തൊഴിൽ വിപണിയിലും പെൻഷൻ തുടങ്ങിയ മേഖലയിലുമൊക്കെ തന്നെ ചിലവ് അതുകൊണ്ട് കുറവായിക്കൊണ്ടിരിക്കും. അതൊക്കെ നല്ല സൂചനകളാണ്. വരുംകാലത്ത് അത് നേട്ടം തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത്. രണ്ട് വർഷത്തിനുള്ളിൽ ജി ഡി പി വളർച്ച നിലനിർത്താനും സ്റ്റേബിളായി മുന്നോട്ട് കൊണ്ടുപോകാനും ഇതിലൂടെ കഴിയും. സമ്പദ് വ്യവസ്ഥയിൽ വലിയ കുതിപ്പുണ്ടാകുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച ശരാശരി ഏഴ് ദശാംശം അഞ്ച് ശതമാനത്തിലധികമായിരുന്നു. ഈ സമയത്ത് ചൈനയുടെ വളർച്ചയെന്ന് പറയുന്നത് അഞ്ച് ദശാംശം രണ്ട് ശതമാനം മാത്രമേ ആയിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോൾ ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് ഇങ്ങനെ ഏഴ് ശതമാനത്തിലേക്ക് എത്തിച്ചേരും. ആ സാഹചര്യത്തിൽ ചൈനയുടെ ജി ഡി പി ആകട്ടെ മുരടിച്ച് വീണ്ടും നാല് ദശാംശം ആറ് ശതമാനത്തിൽ കൂപ്പുകുത്തുമെന്നാണ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയുടെ വളർച്ചാ നിരക്കും നാല് ദശാംശം ആറ് ശതമാനമായിരുന്നു. അത് തന്നെയായിരിക്കും തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഇത് മൂന്ന് ദശാംശം അഞ്ച് ശതമാനമായി പിന്നെയും കുറയുമെന്ന് പ്രവചനമുണ്ട്. ഇതിനെ മറികടക്കാനുള്ള നീക്കങ്ങളാണ് ചൈന നിലവിൽ പയറ്റുന്നത്. ആഗോളതലത്തിൽ ചൈന കൂപ്പുകുത്തുന്നു എന്ന സൂചന ഇതിലൂടെ തന്നെ പുറത്തു വരുന്നു. ഇന്ത്യ നെഞ്ചു വിരിച്ച് ഉയർന്നു നിൽക്കുന്നുണ്ട്.